സിഎഎ നിയമം തെരുവിലെറിയുക എന്ന പ്രമേയമുയർത്തി എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായി എസ് ഡി പി ഐ Thrithala മണ്ഡലം കമ്മിറ്റി കൂറ്റനാട് സെന്ററിൽ പ്രതിഷേധ പ്രകടനവും സംഗമവും നടത്തി. പരിപാടി പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം president Thahir Koonammoochi, secretary Mansoor Kappur, organising secretary Abid Paruthur, vice president Mustafa Alur, committee അംഗങ്ങളായ ഹനീഫ ചാലിപ്പുറം, അഷ്റഫ് പള്ളത്ത്, നിഷാദ് എന്നിവർ നേതൃത്വം നൽകി. Reporter, Thrithala News.
പൗരത്വത്തിൻ മാനദണ്ഡം, പൗരത്വത്തിൻ മാനദണ്ഡം, പൗരത്വത്തിൻ മാനദണ്ഡം, പൗരത്വത്തിൻ മാനദണ്ഡം. സിഎഎ നിയമം പിൻവലിക്കുക. നാനാത്വത്തിൽ ഏകത്വം എന്നൊരു മഹത്ത സങ്കല്പം,
എന്നൊരു മഹത്ത സങ്കല്പം.
തകർത്തെറിയും സിഎഎ.
തകർത്തെറിയും സിഎഎ.
നമ്മുടെ നാടിന് വേണ്ടേ വേണ്ട.
നമ്മുടെ നാടിന് വേണ്ടേ വേണ്ട.
തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്,
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്,
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ,
ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാൻ,
ഭീകര നിയമം സിഎഎ.
ഭീകര നിയമം സിഎഎ.
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല.
ഒറ്റക്കെട്ടായി ചെറുത്ത് നിൽക്കും.
ഒറ്റക്കെട്ടായി ചെറുത്തു നിൽക്കും.
എസ് ഡി പി ഐ സിന്ദാബാദ്.
എസ് ഡി പി ഐ സിന്ദാബാദ്.
കട്ടായം ഇത് കട്ടായം.
കട്ടായം ഇത് കട്ടായം.
മതം നോക്കി ഇന്ത്യൻ ജനത,
മതം നോക്കി ഇന്ത്യൻ ജനതയെ വേർതിരിക്കും സിഎഎ.
വേർതിരിക്കും സിഎഎ. കപ്പൂറാലെ ചുട്ടെടുത്ത
അപ്പൂറാലെ ചുട്ടെടുത്ത
ഭീകര നിയമം ഓർത്തോളൂ.
ഭീകര നിയമം ഓർത്തോളൂ.
എസ് ഡി പി ഐ Zindabad.
S D P I Zindabad.